ോട് ബന്ധം വെക്കുന്നവരുണ്ട് പ്രത്യേകിച്ചിട്ട് നമ്മുടെ നമ്മുടെ നാട് മറ്റുള്ള പ്രത്യേകിച്ചിട്ട് മാംഗ്ലൂരുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതുകൊണ്ട് അവിടെ പല ആളുകൾ പഠിക്കുന്നതുകൊണ്ടും അങ്ങനെ പല അവിഹിത പല സമയത്തും കേൾക്കാറുണ്ട് ഒരു നിമിഷത്തെ സുഖത്തിന് വേണ്ടി ഒരു നിമിഷത്തെ താൽപര്യത്തിന് വേണ്ടി ഒരു നിമിഷത്തെ ആവേശത്തിന് വേണ്ടി പഠിച്ച റബ്ബിനെ മറന്നാൽ കോടതിയിൽ നിരന്തരമായി നരകത്തിന്റെ ഭയാനകമായ ശിക്ഷ സഹിക്കാനുള്ള ശേഷി നോക്കുക ഏതായാലും മഹാനായ ചെറുപ്പക്കാരനെ വിളിച്ചു മുടിയൊക്കെ ഭംഗിയായി വെട്ടി വളരെ മനോഹരമായ നല്ല സ്റ്റൈലുള്ള ഒരു ചെറുപ്പക്കാരൻ പ്രത്യേകിച്ചിട്ട് നമ്മുടെ ചെറുപ്പക്കാരൊക്കെ ഗ്ലാമറാണ് അല്ലേ അങ്ങനല്ലേ നമ്മുടെ ചെറുപ്പക്കാരൊക്കെ നല്ല ഗ്ലാമറാണ് മനോഹരമായ അള്ളാഹുവിന്റെ വലിയൊരു സൗഭാഗ്യമാണ് നമ്മുടെ കാസർഗോഡ് ജില്ല പ്രത്യേകിച്ചിട്ട് സൗന്ദര്യവും എല്ലാവിധ സുഖങ്ങളും നൽകി അനുഗ്രഹിച്ച ഒരു നാടാണ് പക്ഷെ നമ്മൾ അങ്ങനൊക്കെ ലഭിക്കുമ്പോ അതിനെ തിരിച്ച് നന്ദി ചെയ്യണം അത് മിസ്യൂസ് ചെയ്യാൻ പാടില്ല അപ്പൊ ഈ സഹോദരന്റെ ഭംഗി ആ പെണ്ണിനെ വശീകരിക്കുകയാണ് ആ പെണ്ണിന് താല്പര്യം വരുകയാണ് അപ്പൊ എന്തോ നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത് നമ്മളൊക്കെ മനോഹരമായ വസ്ത്രം ധരിച്ചുകൊണ്ട് ഷോപ്പിലേക്കും അത് സെയിൽസ്മാനായിട്ടും അല്ലെങ്കിൽ ബസ് സ്റ്റാൻഡിലേക്കും ും അങ്ങാടികളിലേക്കൊക്കെ പോവാറുണ്ട് നമ്മുടെ ലക്ഷ്യം എന്താ ആരെങ്കിലും കണ്ടോട്ടെ എന്റെ ഭംഗി ആളുകൾ ആസ്വദിക്കട്ടെ എന്ന ലക്ഷ്യത്തോടെയാണ് പോകുന്നത് പക്ഷേ ആ ലക്ഷ്യം പോലും ആ ലക്ഷ്യം പോലും ാണ് അമൃത്തങ്ങൾ ഉടനെ ആ ചെറുപ്പക്കാരനോട് പറഞ്ഞു പോടാ ബാർബർ ഷോപ്പിൽ എന്നിട്ട് മുടി വരാൻ പറഞ്ഞു ചില ആളുകൾ അങ്ങനെയില്ലേ ഇല്ലേ സ്റ്റൈനുള്ള ആളുകൾ എങ്ങനെ ആയാലും സ്റ്റൈലിനെ ആയിരം വർഷം പാലിൽ കുളിച്ചാലും കുക്കിനെ പോലാവൂല അപ്പൊ നമ്മളെ പോലെ കർത്താളുകളൊക്കെ ഉണ്ടാവും അപ്പൊ ഭംഗിയുള്ള ആളുകൾ ഇനി ഒന്നും ധരിച്ച് വസ്ത്രം ധരിച്ചു മുട്ട അടിച്ചു എന്നാലും ഇല്ല അവര് ഭംഗി തന്നെയാണ് അപ്പൊ ആ ചെറുപ്പക്കാരൻ വർഷം മുണ്ടനം ചെയ്തു വന്നു അല്ലാത്ത ഭംഗി നമ്മളെ നമ്മളൊരു ഇസ്ലാമിക് പാട്ടുകളൊക്കെ പാടുന്ന മഹർജീനൊക്കെ മുട്ടടിച്ച് അങ്ങനെ ചില ആളുകൾ മുട്ടടിക്കുമ്പോഴേക്കും ഗ്ലാമർ കൂടി പറഞ്ഞു പറഞ്ഞു എന്നാ പിന്നെ അയാൾക്ക് തലപ്പാവ് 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 ഭംഗി കൂടി അപ്പൊ പറഞ്ഞു ഇനി നീ എന്റെ മദീനെ നിൽക്കാൻ പാടില്ല വേഗം മദീന വിട്ട് ബസറയിലേക്ക് പോകണം ഈ കാരണം ഒരു പെണ്ണിന് പോലും വേണ്ടാത്ത ചിന്ത വരാൻ പാടില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം സൗന്ദര്യം സൗന്ദര്യം ചില ചില സമയങ്ങളിലൊക്കെ ആളുകൾക്ക് സംഭവിക്കാറുണ്ട് അതേപോലെ ഒരാളാണ് മഹാനായ ഈ പറയുന്ന സഹോദരൻ അദ്ദേഹത്തിന്റെ സൗന്ദര്യം അദ്ദേഹം ആരെയും വശീകരിക്കാൻ പോയോ ഇല്ലേ എന്നത് വേറെ വിഷയമാണ് അദ്ദേഹത്തിന്റെ സൗന്ദര്യം കണ്ട് ഒരു പെണ്ണ് ആസ്വദിച്ചപ്പോഴാണ് മഹാനായ ഒരൃത്തങ്ങൾ പറഞ്ഞത് നീ എന്റെ മദീനയിൽ ഒരു പെണ്ണിന് പോലും വ്യഭിചാരത്തെ കുറിച്ചുള്ള ചിന്ത ഉണ്ടാവാൻ പാടില്ല പിന്നെ വ്യഭിചാരമുണ്ടായാലുള്ള കഥ എന്താ വ്യഭിചാരത്തെ കുറിച്ചുള്ള ചിന്ത പോലും എൻറെ മദീനയിൽ ഉണ്ടാവാൻ പാടില്ല നീ നാട് വിട്ടോളണം എന്ന് പറഞ്ഞ ബസയിലേക്ക് നാട് കടത്തിന ഞാൻ പറഞ്ഞു വരുന്നത് തിന്മയെ നമ്മൾ ലഘൂകരിച്ച് കാണാൻ നമ്മൾക്ക് ചാറ്റ് ചെയ്യുന്നതോ കോൾ ചെയ്യുന്നതോ വീഡിയോ കോൺഫറൻസ് നടത്തുന്നതോ ഇമേജുകൾ ടെക്സ്റ്റുകൾ പരസ്പരം കൈമാറുന്നതോ ഒന്നും ഒന്നും കുഴപ്പമേ അല്ല പിന്നെ ഇതൊക്കെ എപ്പോഴാ കുഴപ്പമാവുന്നത് പിന്നെ ചെറിയൊരു വഞ്ചനയും ചതിയും ബ്ലാക്ക് മെയിലിങ്ങും നടത്താൻ പോവാൻ നമ്മൾ അയച്ചു കൊടുത്തൊരു ഇമേജ് അത് വെച്ചിട്ട് നിന്റെ ജീവിതം വിലപേശാണ് നിന്റെ കുടുംബത്തെ വിലപേക്ഷാണ് ആ സമയത്താണ് ഈ വിരൽ കടിക്കുപടച്ചോനെ വേണ്ടായിരുന്നല്ലോമാർ പറഞ്ഞതൊക്കെ സത്യം ൊക്കെ ഞാൻ വിചാരിച്ചു വല്ലാത്ത ആത്മാർത്ഥമായ സ്നേഹം ഞാൻ തെറ്റിദ്ധരിച്ചു പോയതാണ് ഇവന്റെ താല്പര്യം എന്റെ ശരീരമായിരുന്നു എന്ന് നിനക്ക് തോന്നാൻ തുടങ്ങുന്ന ഒരു സമയം വരാനുണ്ട് അപ്പോഴേക്കും നിന്റെ സമയം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുകയാണ് അപ്പോഴേക്കും നിന്റെ സമയം കഴിഞ്ഞു പിന്നെ നീ ചിന്തിച്ചിട്ടോ ആലോചിച്ചിട്ടോ കാര്യമുണ്ടാവൂല അതുകൊണ്ട് പരിശുദ്ധമായ ഖുർആൻ എന്ന ചോദ്യം ഉണ്ട് റബ്ബേ റബ്ബേ ഞങ്ങൾക്കൊക്കെ ഞങ്ങളൊക്കെ നന്നാവാൻ ആഗ്രഹിക്കുകയാണ് നമ്മയൊക്കെ നല്ലവരിൽ അത് തന്നെയാണ് ഒരു ചെമ്മടിയായ ഒരാൾ അയാൾക്ക് എത്ര തെറ്റ് ചെയ്ത ും ഒരു മൂക്കിന്റെ വക്കിലൂടെ ഉണ്ടാവും ഒരു ഉണ്ടാവുംല്ല എന്നാൽ ഒരു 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 ജീവിതത്തിൽ പർവതം ശരീരത്തിലേക്ക് ഇടിഞ്ഞു വീഴുന്നത് നമ്മോട് നൽകുമാറാവട്ടെ അല്ലാഹു നമ്മൾക്കും ബോധം നൽകുമാറാവട്ടെ അല്ലാഹു നമ്മൾക്ക് നല്ല രീതിയിൽ ജീവിക്കാനുള്ള തൂഫിക്ക് ചെയ്യുമാറാവട്ടെ അല്ലാഹു ഒരു സമൂഹത്തെയും വെറുതെ നശിപ്പിച്ചിട്ടില്ല ഒരു സമൂഹത്തെയും അല്ലാഹു െണ്ളഞ്ഞിട്ടില്ല ഒരു സമൂഹത്തിനും അള്ളാഹുവിന്റെ അതാബ് വെറുതെ അയച്ചിട്ടില്ല അള്ളാഹു തന്നെ വിപത്തുകളോ ഞാൻ അയച്ചിട്ടില്ല കൊടുത്തിട്ടുണ്ടെങ്കിൽ ജനങ്ങൾ ചെയ്ത കാരണമാണ് ചെത്തി ശിക്ഷൂല അത് ശ്രദ്ധിക്കണം നമ്മൾ തെറ്റ് ചെയ്തത് കാരണം ഒരാളെയും ശിക്ഷിക്കില്ല തെറ്റ് ചെയ്ത് തൗപ ചെയ്യാൻ നീ താല്പര്യം കാണിച്ചില്ലേ അള്ളാഹുവിലേക്ക് മടങ്ങാനുള്ള സന്മനസ് നിനക്ക് അപ്പോഴാണ് ശിക്ഷകൾ ഇറങ്ങുന്നത് തെറ്റ് ചെയ്തത് കാരണം ഒരാളെയും അള്ളാഹു ശിക്ഷിക്കില്ല ചെയ്താൽ ചെയ്യാൻ വിസമ്മതിക്കുമ്പോൾ ഉടനെ പടച്ചെറപ്പിന്റെ കടന്നു വരും അല്ലാഹു രക്ഷപ്പെടുത്തുമാറാവട്ടെ നിങ്ങൾ ചോദിക്കാതെ തന്നെ അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തരുന്ന ഒരുപാട് പാപങ്ങളുണ്ട് തോപ ചെയ്യേണ്ട ആവശ്യമില്ല അള്ളാഹുവിനോട് ചെയ്യേണ്ട ആവശ്യമില്ല അങ്ങനെയുണ്ട് ഒരുപാട് പാപങ്ങൾ ും എന്നാണ് അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിച്ചു തന്നത് നമ്മുടെ ചെറുദോഷങ്ങൾ അള്ളാഹുവിനോട് നിങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല ചെറുദോഷങ്ങൾ അല്ലാതെ തന്നെ അള്ളാഹു നമ്മൾക്ക് പുറത്തു തരുകയാണ് കഴിഞ്ഞ റമദാൻ മുതൽ ഈ റമദാൻ വരെ റമലാനിനെ കാത്തിരുന്നത് കാരണം അതിന്റെ ഇടയിൽ നിന്ന് പോയ ചെറു ദോഷങ്ങൾ അള്ളാഹു പുറത്തു തരുമെന്ന് മുഹമ്മദ അതിനിടയിൽ നമ്മുടെ വരുന്ന ചെറുദോഷങ്ങൾ നിങ്ങൾ ചോദിക്കാതെ തന്നെ നിങ്ങൾക്ക് കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞു ഇത് നാളെ ഈ ജുമായുടെ ഇടയിൽ നമ്മുടെ ജീവിതത്തിൽ വന്നു പോയ ചെറു ദോഷങ്ങൾ ാണ് ചോദ്യമില്ലാതെ ഇത് പറഞ്ഞത് പരിശുദ്ധിന്റെ സദസ്സിലേക്ക് വന്നത് കാരണം സദസ്സിലേക്ക് വന്നത് കാരണം വിഖറിന്റെ മജുനസിലേക്ക് വന്നത് കാരണം മജുലി

ചെറുദോഷങ്ങൾ എല്ലാം ഞാൻ മാപ്പ് ചെയ്തിരിക്കുകയാണ് ചെറുദോഷങ്ങൾ തന്നെ ചെറുതോഷങ്ങൾ ഒരു ചെറുദോഷങ്ങൾ മാറ്റി തരുന്നുണ്ട് ഒരു സദഖ ചെയ്യുമ്പോഴേക്കും ഒരുപാട് ചെറുദോഷങ്ങൾ മാപ്പ് നൽകുന്നുണ്ട് അങ്ങനെ ജീവിതത്തിൽ നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ ചെറുദോഷങ്ങളൊന്നാഹു പുറത്തു തരുമ്പോ ഇനി ബാക്കിയുള്ളത് വൻദോഷങ്ങളാണ് വൻദോഷങ്ങളാണ് ഇനി ബാക്കിയുള്ളത് അൻ കസീർ ാതെ തന്നെ ചിലത് പുറത്തു തരുമ്പോ നിങ്ങൾ ചോദിക്കണം നിന്ന് തരണമെങ്കിൽ കരഞ്ഞുകൊണ്ട് നമ്മൾക്ക് മാപ്പ് നൽകുമാറാവട്ടെ കടലിലും കരയിലും അള്ളാഹുവിന്റെ പരീക്ഷണങ്ങൾ വരാനുള്ള കാരണം സുനാമികൾ കൊടുങ്കാറ്റുകൾ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നമ്മൾ കേൾക്കുന്നത് പോലെ ഒരുപാട് ഒരുപാട് പ്രയാസങ്ങൾ നമ്മുടെ സമൂഹത്തിലേക്ക് വരാനുള്ള കാരണം I. Oh. Oh. ൾ കൊടുത്തില്ല എങ്കിൽ അവർ ഞാൻ ഉണ്ട് എന്ന് തന്നെ മറന്നു പോകും അള്ളാഹുണ്ട് തന്നെ മറന്നുപോകും അങ്ങനെ മറക്കാതിരിക്കാൻ ഇടയ്ക്കിടെ ചില ട്രീറ്റ്മെന്റുകൾ ചില പരീക്ഷണങ്ങൾ ചില അള്ളാഹുവിൻ ൾ ഒരു വാണിങ്ങായി ഒരു താക്കീതായി അയച്ചു കൊടുക്കുമെന്ന് പരിശുദ്ധ റാനിൽ അള്ളാഹു പഠിപ്പിക്കുകയാണ് എന്തിനാണ് അതാബുകൾ ഉറക്കുന്നത് ഭൂകമ്പങ്ങളെ കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കുമ്പോഴേക്കും ഈ മഞ്ഞേശ്വരത്ത് നിൽക്കുന്ന എല്ലാ തോലിവാസികളും വിചാരിക്കണം ഉടച്ചവണ അവിടേക്ക് ഭൂകമ്പം എത്തി ചൈനയിലേക്ക് സുനാമി എത്തി ഇന്തോനേഷ്യയിൽ സുനാമി എത്തി മറ്റുള്ള ഗൾഫ് രാജ്യങ്ങളിൽ കൊടുങ്കാറ്റെത്തി മഞ്ചേശ്വരത്തേക്ക് നമ്മുടെ കേരളത്തിലേക്ക് വരാനിരിക്കുന്നതേയുള്ളൂ എന്തിനാണ് ഇതൊക്കെ ഞാനൊന്ന് തൂക ചെയ്യാൻ ഞാനൊന്ന് അള്ളാഹുലേക്ക് മടങ്ങാൻ വേണ്ടിയിട്ടാണല്ലോ പത്രങ്ങളിൽ വായിക്കുന്ന ആളുകളല്ലേ നമ്മൾ ആക്സിഡന്റിന്റെ വാർത്തകൾ കേൾക്കുമ്പോ എന്റെ ഞങ്ങളുടെ വണ്ടികളും ആക്സിഡന്റ് അയച്ചൂടെ ഞങ്ങളുടെ കുടുംബങ്ങളിലും അപകടങ്ങൾ നടന്നൂടെ ഇതൊരു ഇങ്ങനെ ഒരു വാർത്തകൾ വായിക്കുമ്പോ ഉടനെ നമ്മൾ കരുതണം ഴ്ത്തിയത്തിന്റെ കരിനിട വീഴ്ത്തിയ ഒരു അപകടം നമ്മുടെ നാട്ടിൽ നടന്നപ്പോ ഈ ചുറ്റുകൂടിയിരിക്കുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത് കൊണ്ട് ഇങ്ങനെയുള്ള അപകടങ്ങൾ നമ്മുടെ നാട്ടിൽ വർധിച്ചു കൊണ്ടിരിക്കുമ്പോൾ അതിന്റെ

അള്ളാഹു ആ കുടുംബത്തിന് നല്ലൊരു പകരം നൽകട്ടെ ഇതുപോലെയുള്ള അപകടങ്ങളിൽ നിന്ന് നമ്മയും നമ്മുടെ നാട്ടുകാരെയും സംരക്ഷിക്കുമാറാവട്ടെ എന്തിനാണ് ഇതൊക്കെ നൽകുന്നത്